നമസ്കാരം. കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നു മഗധയിലെ രാജാവ് Ajatashatru. ദേവദത്തന്റെ ഉപദേശം കേട്ട് പിതാവ് ബിംബിസാരനെ പട്ടിണിക്കിട്ട് കൊന്നതിൻ്റെ കുറ്റബോധമാണ് ആ മനസ്സ് നിറയെ. പേടി സ്വപ്നങ്ങൾ വേട്ടയാടുന്നതുകൊണ്ട് രാജാവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. പേര് കേട്ട വൈദ്യന്മാരും ആത്മീയ പുരുഷന്മാരും വന്ന് ചികിത്സിച്ചു. ഒരു മാറ്റവുമില്ല. മഖാലി ഗോശാല, അജിത കേശകാമ്പലി, പകുത കാത്യായന, നിഗാന്തനാഥപുത്രൻ, സഞ്ജയ ബേലാത്തിപുത്രൻ തുടങ്ങിയവരാണ് രാജാവിനെ സന്ദർശിച്ച ആത്മീയ പുരുഷന്മാർ. അതിൽ നിഗാന്തനാഥപുത്രൻ എന്നത് വർദ്ധമാന മഹാവീരനാണ്, ജൈനമത സ്ഥാപകൻ. ഒരു ദിവസം Ajatashatru ഭക്ഷണം കഴിക്കാനിരിക്കുകയായിരുന്നു. കൂടെ ഭാര്യയുണ്ട്, മകനുണ്ട്, അമ്മ വൈദേഹി രാജ്ഞിയുണ്ട്. മകന് മൂന്ന് വയസ്സേ ഉള്ളൂ. തൻ്റെ നായയെ മേശപ്പുറത്തിരുത്തണമെന്ന് മകൻ വാശി പിടിച്ചു. രാജാവിന് ശരിക്കും അത് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ മകനോടുള്ള അതിയായ സ്നേഹം കൊണ്ട് അദ്ദേഹം അത് അനുവദിച്ചു. അപ്പോൾ അമ്മ രാജാവിനോട് പറഞ്ഞു, ഇത് ശരിയല്ല, നീ നിന്റെ മകനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നീ ഇത് അനുവദിക്കുന്നത്. നിനക്കറിയാമോ നിന്റെ അച്ഛൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്? കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ നിന്റെ കൈവിരലിൽ ഒരു കുരു ഉണ്ടായിരുന്നു. നീ വേദന കൊണ്ട് പിടഞ്ഞപ്പോൾ അദ്ദേഹം എത്ര പ്രയാസപ്പെട്ടുവെന്നും ആ ചലം മുഴുവൻ വലിച്ചെടുത്തു എന്ന് നിനക്കറിയാമോ? രാജ്ഞി ആ കഥ വിവരിച്ചപ്പോൾ Ajatashatru കുറ്റബോധം സഹിക്കാനാകാതെ തല രണ്ട് കൈകൾ കൊണ്ടും താങ്ങി ആ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അതിനുശേഷം അയാളുടെ മാനസിക നില അങ്ങേയറ്റം വഷളായി. ഒരു തരം ഭ്രാന്ത് തന്നെ. കൊട്ടാരം വൈദ്യനായ ജീവകനെ വിളിപ്പിച്ചു. ജീവകൻ പറഞ്ഞു, അങ്ങയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ ഭഗവാൻ ബുദ്ധന് മാത്രമേ കഴിയൂ. Ajatashatru പറഞ്ഞു, Buddha ഭഗവാൻ എന്നോട് ദേഷ്യമാണ്, അദ്ദേഹം എന്നെ വെറുക്കുന്നു. താൻ പിതാവിനോട് ചെയ്ത ക്രൂരത ബുദ്ധൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് അജാതശത്രുവിന് അറിയാം. ജീവകൻ പറഞ്ഞു, Buddha ഭഗവാൻ ആരെയും വെറുക്കില്ല. അദ്ദേഹം താങ്കളുടെ പിതാവിൻ്റെ ഗുരുവും അടുത്ത സുഹൃത്തുമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത് താങ്കളുടെ പിതാവിൻ്റെ അടുത്ത് പോകുന്നത് പോലെ തന്നെയാണ്. അദ്ദേഹത്തെ കണ്ടാൽ താങ്കൾക്ക് മനസ്സമാധാനം ലഭിക്കും. അങ്ങയുടെ മാനസികമായ ഇത്തരം പ്രശ്നങ്ങൾ ചികിത്സിച്ചു മാറ്റാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. ഇത് കേട്ടപ്പോൾ അദ്ദേഹം ബുദ്ധനെ കാണാൻ തയ്യാറായി. ജീവകന്റെ മാന്തോപ്പിൽ ബുദ്ധനെ കാണാൻ ചെന്നു. ആനപ്പുറത്താണ് രാജാവ് വന്നത്. വൈദേഹി രാജ്ഞി ഉൾപ്പെടെ രാജകുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു.
അവർ മാന്തോപ്പിലെത്തിയപ്പോൾ അവിടം നിശബ്ദമായിരുന്നു. ആയിരം സന്യാസിമാരോടൊപ്പം ബുദ്ധൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ജീവകൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇത്ര നിശബ്ദത എന്ന് രാജാവ് ചോദിച്ചു. തന്നോട് പ്രതികാരം ചെയ്യാൻ നോക്കുകയാണോ എന്ന ആശങ്കയും അദ്ദേഹം പങ്കുവെച്ചു. ജീവകൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ധർമ്മഹാളിലേക്ക് കൈ ചൂണ്ടി. നോക്കൂ, ബുദ്ധനും എല്ലാ സന്യാസിമാരും അവിടെയുണ്ട്. എല്ലാവരും ഹാളിലേക്ക് പ്രവേശിച്ചു. ഒരു പ്ലാറ്റ്ഫോറത്തിൽ ബുദ്ധൻ ഇരിക്കുന്നു. അദ്ദേഹം രാജാവിനോടും രാജകുടുംബാംഗങ്ങളോടും ഇരിക്കാൻ പറഞ്ഞു. ബുദ്ധനെ വണങ്ങിക്കൊണ്ട് രാജാവ് പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അങ്ങ് കൊട്ടാരം സന്ദർശിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുഞ്ചിരിയോടെ ബുദ്ധൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. രാജാവ് ചോദിച്ചു, ആയിരക്കണക്കിന് ആളുകൾ വീടും പ്രിയപ്പെട്ടവരെയും ഉപേക്ഷിച്ച് ആത്മീയ മാർഗം സ്വീകരിക്കുന്നത് എന്ത് തരം ഫലം അനുഭവിക്കാനാണ്? ഇത് കേട്ട് ബുദ്ധൻ ചോദിച്ചു, ഈ ചോദ്യം താങ്കൾ മറ്റാരോടെങ്കിലും മുമ്പ് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഒരു ഡസനിലേറെ മറ്റു ഗുരുക്കന്മാരോട് ചോദിച്ചിട്ടുണ്ട്. ആദരണീയനായ ദേവദത്തനോടും ചോദിച്ചിരുന്നു. പക്ഷേ തൃപ്തികരമായ ഒരു ഉത്തരവും ആരിൽ നിന്നും ഇതുവരെ കിട്ടിയില്ല. ബുദ്ധൻ പറഞ്ഞു, രാജാവേ, ഇന്ന് തഥാഗതൻ ഈ മാർഗത്തിലൂടെ, അതായത് സന്യാസത്തിലൂടെ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ച് താങ്കളോട് പറയാം. ഭാവിയിൽ താങ്കൾക്ക് ആ പഴം അല്ലെങ്കിൽ ഫലം അനുഭവിക്കുകയും ചെയ്യാം. ഒരു ഉദാഹരണം പറയാം. ഒരു പരിചാരകൻ അദ്ദേഹത്തിൻ്റെ യജമാനന്റെ എല്ലാ ആഗ്രഹങ്ങളും സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ സാധിച്ചു കൊടുക്കുന്നു. അവസാനം ഒരു ദിവസം അയാൾ സ്വയം ചോദിക്കുന്നു, ഞാനും എൻ്റെ യജമാനനും മനുഷ്യരാണ്, എന്തിനാണ് എന്നെ ദുരുപയോഗം ചെയ്യാൻ അദ്ദേഹത്തെ അനുവദിക്കുന്നത്? അയാൾ പരിചാരകൻ എന്ന നിലയിലുള്ള തൻ്റെ ജീവിതം അവസാനിപ്പിച്ച് ഒരു സന്യാസിയായി ജീവിക്കാൻ ആഗ്രഹിച്ചു. പവിത്രമായ ജാഗ്രതയും ഏകാഗ്രതയുമുള്ള ഒരു സന്യാസിയുടെ ജീവിതം നയിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, ഇരുന്നും നടന്നുമുള്ള ധ്യാനം പരിശീലിക്കുക, എല്ലാ നടപടികളിലും ഒരുതരം അന്തസ്സ് പുലർത്തുക എന്നതൊക്കെ അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു ആദരണീയനായ നന്മയുള്ള സന്യാസിയായി മാറി. അദ്ദേഹം മുൻപൊരു പരിചാരകനായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് താങ്കൾ അദ്ദേഹത്തെ വിളിച്ച് എൻ്റെ പരിചാരകനായിരിക്കണം എന്ന് ഇനി പറയുമോ? രാജാവ് പറഞ്ഞു, ഇല്ല ഭഗവാനെ, അങ്ങനെ അദ്ദേഹത്തെ വിളിക്കില്ല എന്ന് മാത്രമല്ല, ആദരവോടെ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കും. ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുകയും സന്യാസി എന്ന നിലയ്ക്ക് എല്ലാ നിയമസംരക്ഷണവും നൽകുകയും ചെയ്യും. രാജാവേ, ഒരു സന്യാസി അനുഭവിക്കുന്ന ആദ്യ ഫലം അതാണ്.
വംശീയമായ, സാമൂഹികമായ, ജാതിപരമായ എല്ലാ മുൻവിധികളെയും ഉല്ലംഘിച്ചുകൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നു. സ്വന്തം അന്തസ്സ് തിരിച്ചു പിടിക്കുന്നു. ബുദ്ധൻ തുടർന്നു, അന്തസ്സ് ഒന്നാമത്തെ ഫലമാണ്. കൃത്യമായ കാഴ്ചപ്പാടില്ലാത്ത ജനങ്ങളെ പെട്ടെന്ന് തെറ്റായ ദിശകളിലേക്ക് നയിക്കാൻ കഴിയും. അവർ പല പാതകങ്ങളും ചെയ്യും. ഉദാഹരണത്തിന് കളവ് പറയൽ, മദ്യപാനം, ലൈംഗിക വേഴ്ചകൾ, മോഷണം, കൊലപാതകം തുടങ്ങിയവ. അതിൻ്റെ ഫലമായി ചിലപ്പോൾ അവർക്ക് ശരീരത്തിനും മനസ്സിനും ക്രൂരമായ ശിക്ഷകൾ ഏൽക്കേണ്ടി വരും. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തേക്കാം, ജയിലിലടച്ചേക്കാം. എന്നാൽ ഒരു സന്യാസി ചില അടിസ്ഥാന പ്രമാണങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഒന്നിനെയും കൊല്ലരുത്, മോഷ്ടിക്കരുത്, ലൈംഗിക വേഴ്ചകളിൽ ഏർപ്പെടരുത്, കളവ് പറയരുത്, മദ്യപിക്കരുത് തുടങ്ങിയവ. ഇവയ്ക്ക് പുറമെ ഇത്തരം ഇരുന്നൂറിലേറെ കാഴ്ചപ്പാടുകൾ അയാൾ പുലർത്തുന്നു. തെറ്റായ ഒരു വഴിയിലും അയാൾ പോവില്ല. കാഴ്ചപ്പാടുകളാണ് ഒരാളെ തെറ്റിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ശാന്തമായ ജീവിതം നയിക്കാം. അതാണ് സന്യാസ ജീവിതത്തിന്റെ മറ്റൊരു ഫലം. ബുദ്ധൻ തുടർന്നു, ഒരു സന്യാസിക്ക് മൂന്ന് മുണ്ടുകളും ഒരു ഭിക്ഷാപാത്രവും മാത്രമേ സ്വന്തമായുള്ളൂ. തൻ്റെ വസ്തുക്കൾ കളവ് പോകുന്നതിനെക്കുറിച്ചോ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചോ അദ്ദേഹം വേവലാതിപ്പെടുന്നില്ല. തൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി കവർച്ചക്കാർ രാത്രി വരുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നില്ല. ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതാണ് സന്യാസി അനുഭവിക്കുന്ന മറ്റൊരു ഫലം. രാജാവിന് കൂടുതൽ താല്പര്യമായി. ബുദ്ധൻ തുടർന്നു, രാജാവേ, ഒരു സന്യാസി ജീവിക്കുന്നത് വളരെ ലളിതമായിട്ടാണ്. ദിവസം ഒരു നേരം മാത്രമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ദീർഘായുസ് ലഭിക്കാൻ അത് സഹായിക്കും. അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രം ഭക്ഷണം സ്വീകരിക്കുന്നത് ഒരായിരം വ്യത്യസ്ത വീടുകളിൽ നിന്നാണ്. ധനികരെന്നോ ദരിദ്രരെന്നോ വേർതിരിവില്ലാതെ ഓരോ ഭവനത്തിനു മുന്നിലും പോയി നിന്ന് ഭിക്ഷ സ്വീകരിക്കുമ്പോൾ എളിമയുടെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തുകയാണ് ഒരു സന്യാസി. ആത്മീയമായി ഔന്നത്യം പ്രാപിക്കുകയാണ്. സമ്പത്തിൻ്റെയോ പ്രശസ്തിയുടെയോ പിന്നാലെ അയാൾ പോകുന്നില്ല. തനിക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ അയാൾ എടുക്കുന്നുള്ളൂ. കിട്ടുന്നത് കഴിക്കുന്നു. ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്നില്ല. അത്തരം യാതൊരു ബന്ധനവുമില്ലാതെ, അലസതയില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുന്നത് വലിയ ആനന്ദമാണ്. അതാണ് സന്യാസ ജീവിതത്തിൻ്റെ മറ്റൊരു ഫലം. സന്തോഷവാനായ രാജാവ് കൂടുതൽ പറയാൻ ബുദ്ധനോട് അപേക്ഷിച്ചു. ബുദ്ധൻ തുടർന്നു, രാജാവേ, താങ്കൾക്ക് ശ്വസനക്രിയയെക്കുറിച്ച് അറിയാമെങ്കിൽ, എങ്ങനെ ധ്യാനിക്കാം എന്നറിയാമെങ്കിൽ സന്യാസമാർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. ധ്യാനം നൽകുന്നത് അങ്ങേയറ്റം സന്തോഷമാണ്.
മറ്റൊരു സന്തോഷവും അതിനോളം വരില്ല. ഒരു സന്യാസി സ്വന്തം ഇന്ദ്രിയങ്ങളെ നിരീക്ഷിക്കുകയും മനസ്സിൻ്റെ അഞ്ച് തടസ്സങ്ങളെ മറികടക്കുകയും ചെയ്യുന്നു. ആർത്തി, ദേഷ്യം, അജ്ഞത, സംശയം, മന്ദത തുടങ്ങിയവയാണ് തടസ്സങ്ങൾ. പൂർണ്ണ ശ്രദ്ധയോടെ ധ്യാനിക്കുമ്പോൾ സന്തോഷവും സമാധാനവും മനസ്സിലുണ്ടാവുകയും ശരീരത്തെയും മനസ്സിനെയും അത് നവോന്മേഷമുള്ളതാക്കുകയും ചെയ്യുന്നു. ബോധോദയത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുന്നു. ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന സുഖത്തേക്കാൾ എത്രയോ അധികമാണ് ധ്യാനത്തിലൂടെ ലഭിക്കുന്ന സുഖം. രാജാവേ, സന്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം അതുതന്നെയാണ്. ബുദ്ധൻ തുടർന്നു, ജാഗ്രതയോടെ അങ്ങ് ഇത് ശ്രദ്ധിക്കുന്നതിന് നന്ദി. ധ്യാനിക്കുമ്പോൾ സന്യാസിക്ക് ഏകാഗ്രത വർദ്ധിക്കും. എല്ലാ ധർമ്മങ്ങളും കൂടുതൽ പ്രകാശിപ്പിക്കാൻ അതുകൊണ്ട് കഴിയും. ധ്യാനത്തിലൂടെ തുളച്ചു കയറുന്ന അല്ലെങ്കിൽ തീക്ഷ്ണമായ പ്രകാശധാരയിൽ എല്ലാ ധർമ്മങ്ങളുടെയും നിസ്വാർത്ഥവും അനിത്യവുമായ പ്രകൃതിയെക്കുറിച്ച് അയാൾക്ക് മനസ്സിലാവും. ഏതെങ്കിലും കെട്ടുപാടുകൾ അദ്ദേഹം പെട്ടുപോകില്ല. ബന്ധനങ്ങളുടെ ചങ്ങലകൾ പൊട്ടിക്കാൻ കഴിയും. മനസ്സിനെ ബാധിക്കുന്ന എല്ലാതരം ബന്ധനങ്ങളുടെയും കയർ പൊട്ടിക്കാൻ അതുകൊണ്ട് കഴിയും. ഇങ്ങനെ എല്ലാ കയറുകളും പൊട്ടിക്കുന്നത് വഴി സന്യാസി പരമമായ സ്വാതന്ത്ര്യവും ശരിയായ വിമോചനവും നേടും. രാജാവേ, വിമോചനം എന്നത് അത്യധികം സന്തോഷം നൽകുന്നതും ആത്മീയ പരിശീലനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലവുമാണ്. ഈ രാത്രി ഇവിടെ ഇരിക്കുന്ന ഈ സന്യാസിമാരൊക്കെ അത് നേടിയവരാണ്. അങ്ങയ്ക്കും ഈ ജീവിതത്തിൽ തന്നെ ആ ഫലം അനുഭവിക്കാൻ കഴിയും. ഒരു സന്യാസി മനസ്സിലാക്കുന്നത് ഒരു ധർമ്മവും ഉണ്ടാക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്നാണ്. കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല, ദുഷിപ്പിക്കാനോ നിർമ്മലമാക്കാനോ കഴിയില്ല, ഒന്നാക്കാനോ പലതാക്കാനോ കഴിയില്ല, വരാനോ പോകാനോ കഴിയില്ല. ഒരു സന്യാസിക്ക് വേർതിരിവുകളില്ല. എല്ലാ ധർമ്മങ്ങളെയും തുല്യമായി കാണുന്നു. ഭയമോ പ്രയാസമോ ഇല്ല. ജനിമൃതികളുടെ തിരമാലകൾക്ക് മുകളിലൂടെ അവർ സഞ്ചരിക്കുന്നു. എല്ലാ ജീവികൾക്കും വഴി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ രുചി പകർന്നു കൊടുക്കുന്നു. മറ്റാളുകളെ പരമാവധി സഹായിക്കുന്നു. ആഗ്രഹങ്ങളോ ദേഷ്യമോ അജ്ഞതയോ ഒന്നും വകവെക്കാതെ എല്ലാവരെയും സഹായിക്കുന്നതിലൂടെ വലിയ സന്തോഷം അനുഭവിക്കുന്നു. അത്തരം സന്തോഷം പരിശീലനത്തിൻ്റെ മികച്ച ഫലങ്ങളിലൊന്നാണ്. അത് വർത്തമാന നിമിഷത്തിൽ നിൽക്കുന്നതും ഭാവി കാലത്തിലേക്ക് നീളുന്നതുമാണ്. ഒരു സന്യാസി അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളിൽ നന്മയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വഴികളിലേക്ക് ആളുകളെ നയിക്കുന്നത് വലിയ ഉത്തരവാദിത്വമായി കാണുന്നു. വിഭജനത്തിന് രാഷ്ട്രീയം അവർക്കറിയില്ല, പക്ഷപാതമില്ല. സമാധാനം, സന്തോഷം എന്നിവയെല്ലാം സമൂഹത്തിന് നൽകുകയാണ് അവരുടെ ലക്ഷ്യം. ആത്മീയ പരിശീലനത്തിന്റെ ഫലം അനുഭവിക്കുന്നത് സന്യാസിമാർ മാത്രമല്ല, അത് ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും ആനന്ദമാണ്. സമൂഹത്തിൽ ദുരന്തമുണ്ടാകുമ്പോൾ, ഉദാഹരണത്തിന് ഭൂകമ്പമോ പകർച്ചവ്യാധിയോ മറ്റോ ഉണ്ടാകുമ്പോൾ, ജനം ദുരിതമനുഭവിക്കുമ്പോൾ ആശ്വാസവുമായി അവരോടൊപ്പം സന്യാസി ഉണ്ടാകും.
ഇത്രയും കേട്ടപ്പോൾ രാജാവ് എഴുന്നേറ്റ് നിന്ന് ബുദ്ധനു നേരെ കൈകൾ കൂപ്പി. അങ്ങേയറ്റം ആദരണീയനായ ഉദാത്ത ഗുരു, വളരെ ലളിതമായ വാക്കുകളിലൂടെ അങ്ങ് യഥാർത്ഥ പ്രകാശം എനിക്ക് കാണിച്ചു തന്നു. ധർമ്മത്തിന്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കാൻ അങ്ങ് എന്നെ സഹായിച്ചു. നശിച്ചു കൊണ്ടിരിക്കുന്നതിനെ പുനരുജ്ജീവിപ്പിക്കാൻ, മറഞ്ഞു കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുവാൻ, വഴി നഷ്ടപ്പെട്ടവനത് കാണിച്ചു കൊടുക്കാൻ, ഇരുട്ടിൽ പ്രകാശം പരത്താൻ താങ്കൾ കഴിഞ്ഞു. അതുകൊണ്ട് ദയവായി എൻ്റെ മാതാപിതാക്കളെ മുമ്പ് ചെയ്തതുപോലെ എന്നെ ഒരു അനുയായിയായി സ്വീകരിക്കൂ. രാജാവ് ബുദ്ധന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി. രാജാവിനും രാജ്ഞിക്കും മൂന്ന് ശരണമന്ത്രങ്ങൾ, അതായത് ബുദ്ധം ശരണം, ധർമ്മം ശരണം, സംഘം ശരണം ഗച്ഛാമി എന്ന ശരണമന്ത്രം പറഞ്ഞു കൊടുക്കാൻ ശാരീപുത്രനോട് ബുദ്ധൻ പറഞ്ഞു. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രാജാവ് പറഞ്ഞു, ഇപ്പോൾ ഏറെ വൈകി, ഞങ്ങളെ കൊട്ടാരത്തിലേക്ക് പോകാൻ അനുവദിക്കൂ. ഞാൻ അങ്ങയെ കേൾക്കാൻ വീണ്ടും വരാം. ബുദ്ധൻ സമ്മതഭാവത്തിൽ തലകുലുക്കി. രാജാവിൻ്റെ മാനസിക നില പെട്ടെന്നുയർന്നു. ആ രാത്രി അദ്ദേഹം സ്വപ്നം കണ്ടു, തൻ്റെ പിതാവ് തന്നെ നോക്കി ചിരിക്കുന്നത്. രാജാവിൻ്റെ ഹൃദയവും സ്നേഹനിർഭരമായി. എല്ലാ ജനങ്ങൾക്കും സന്തോഷം പകർന്നു കൊടുക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനുശേഷം രാജാവ് പലപ്പോഴും ബുദ്ധനെ സന്ദർശിച്ചു. തൻ്റെ ഭൂതകാലത്ത് ചെയ്തു പോയ കുറ്റങ്ങളെപ്പറ്റി കുറ്റസമ്മതം നടത്തി. ബുദ്ധൻ്റെ ജീവിതത്തിലെ മറ്റൊരു സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.